ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കുഞ്ഞിപ്പത്തിലാണേ. അപ്പോൾ ആദ്യം ഇതാ ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് സവാള ചേർത്തിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പച്ചമുളകും അതുപോലെ തന്നെ തക്കാളിയും കൂടി ചേർത്ത് ഒന്നും കൂടി അങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, സാദാ മുളക് പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, പെരിഞ്ജീരക പൊടി, അതുപോലെ ചിക്കൻ മസാലപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് നമുക്കിതൊന്നങ്ങ് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോയതേ. അപ്പോൾ അത് ഏകദേശമൊക്കെ കുക്കായിട്ട് വരുമ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഇനി നമുക്ക് അതിലേക്കുള്ള പൊടി വാട്ടിയെടുക്കാം. വെള്ളം വെച്ച് കൊടുത്ത് അതിലേക്ക് ഉപ്പും അതുപോലെ തന്നെ തേങ്ങയും പെരിഞ്ചീരകവും കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ജസ്റ്റ് ഒന്നങ്ങ് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ നമുക്ക് കുഞ്ഞിപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ എന്നിട്ട് അത് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ആവി ചെമ്പിലൊന്ന് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് പത്ത് മിനിറ്റ് ആവി കയറി വന്നതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒരു അരപ്പ് ഉണ്ടാക്കിയെടുക്കണം. ദാ തേങ്ങ വറുത്തെടുത്തതാണ്. ഒരുപാട് വീഡിയോസ് ഞാൻ തേങ്ങ വറുക്കുന്നത് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചാനലിൽ കയറി നോക്കി അറിയാൻ പറ്റും. അതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മളുടെ കറിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ കുഞ്ഞിപ്പത്തൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ അതിൽ ഉപ്പ് വേണം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ചാറൊക്കെ ഒന്ന് വറ്റി ഒന്നങ്ങ് കുറുകി വരുന്നവരെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനിയുണ്ടല്ലോ നമുക്ക് നെയ്യിൽ കുഞ്ഞുള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് താളിച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സൂപ്പർ ടേസ്റ്റി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോമ്പ് തുറക്കുമ്പോഴോ ഡിന്നറിനൊക്കെ സൂപ്പറാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. Thank you for watching.